നൂറ, പ്രേക്ഷക വിധി പ്രകാരം നൂറ ഈ ബിഗ് ബോസ് വീട്ടിൽ നിന്നും പുറത്തായിരിക്കുന്നു.
Okay Bigg Boss.
Hello guys, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വളരെ സന്തോഷകരമായിട്ടുള്ള ഒരു ന്യൂസ് നിങ്ങളെ അറിയിക്കാനാണ് ഞാൻ വന്നിരിക്കുന്നത്. അതായത് ബിഗ് ബോസ് റിലേറ്റഡ് ആയിട്ടുള്ള ഒരു ബിഗ് ന്യൂസ് ആണ്. എന്താ പറയാ, കേരളക്കര കാത്തിരുന്ന ഒരു സന്തോഷകരമായിട്ടുള്ള ഒരു ന്യൂസാണ്. അതായത് നമുക്കറിയാം, കഴിഞ്ഞ ദിവസം ബിഗ് ബോസിൽ നിന്നും ഓന്തില, അതായത് നമ്മുടെ ആദില എവിക്റ്റ് ആയിട്ടുണ്ടായിരുന്നു. സത്യം പറഞ്ഞാൽ അന്ന് ആൾക്കാർ പടക്കം പൊട്ടിച്ച് ആഘോഷിച്ചു മലയാളികൾ. കാരണം അത്രത്തോളം ഒരു സാറ്റിസ്ഫാക്ഷൻ ആയിരുന്നു ആദിലയുടെ ആ ഒരു എവിക്ഷൻ. അവൾ എന്നോ പോകേണ്ടവളാണ്. പിന്നെ അവളുടെ കുത്തിത്തിരിപ്പും പാരവെപ്പൊക്കെ കാരണം അവൾ ഇത്രയും ദിവസം അവിടെ പിടിച്ചു നിന്നു. അപ്പൊ എന്തായാലും അവള് എവിക്റ്റ് ആയിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഇപ്പോ 6 പേരായിരുന്നു ബിഗ് ബോസ് ഹൗസിൽ ഉണ്ടായിരുന്നത്. അപ്പൊ നമുക്കറിയാം ടോപ്പ് 5 ആൾക്കാർ മാത്രമേ ഉണ്ടാവുള്ളൂ ലാസ്റ്റ്. അപ്പോ ഇപ്പൊ 6 പേരുണ്ട്. അപ്പൊ അതിൽ നിന്ന് ഒരാൾ എവിക്റ്റ് ആയി പോയേ മതിയാവുള്ളൂ. ആ എവിക്റ്റ് ആയി പോയത് ആരാണെന്ന് അറിയണ്ടേ? വേറെ ആരുമല്ല, നമ്മുടെ ഓന്തിലയുടെ ഉറ്റ ബേബി. എന്താ പറയാ, എന്താ പറയണ്ടേ, ഇവളമാരെയൊക്കെ പറയേണ്ട പേരുകൾ പോലും കിട്ടുന്നില്ല. കാരണം അത്രത്തോളം വെറുപ്പാണ് ഇവളോടൊക്കെ തോന്നുന്നത്. എന്തായാലും നൂറ എന്ന് പറയുന്ന അടുത്ത പാഷാണത്ത് കൃമിയും ബിഗ് ബോസ് ഹൗസിൽ നിന്നും എവിക്റ്റ് ആയി എന്നുള്ളൊരു വളരെ സന്തോഷകരമായിട്ടുള്ള ഒരു ന്യൂസ് വരുന്നുണ്ട്. എന്തായാലും അത് സത്യമായിരിക്കട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. കാരണം ആദിലെ എവിക്റ്റ് ആയപ്പോ കിട്ടിയ ഒരു സന്തോഷം ഉണ്ടല്ലോ, പറഞ്ഞറിയിക്കാൻ പറ്റില്ല. കാരണം അത്രത്തോളം സന്തോഷമായിരുന്നു അവൾ എവിക്റ്റ് ആയ ആ ഒരു നിമിഷം. ഇപ്പൊ ദേ ഇവളും പുറത്തായി എന്ന് അറിയുമ്പോ, അതായത് നൂറയും എവിക്റ്റായി എന്ന ആ ഒരു വാർത്ത കേട്ടപ്പോൾ ഭയങ്കര സന്തോഷം എന്ന് വെച്ചാൽ ഭയങ്കര സന്തോഷം. കാരണം ഇവൾക്കൊക്കെ ഒരു ധാരണ ഉണ്ടായിരുന്നു, ഇവളൊക്കെ ടോപ്പ് 5ലെങ്കിലും ഒരാളെങ്കിലും എത്തും എന്നുള്ള വലിയ സ്വപ്നമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ എത്തിയില്ല. ഇവളുടെയൊക്കെ കയ്യിരിപ്പ് കൊണ്ട് ഇവളൊക്കെ എത്തിയേനെ, ടോപ്പ് 5-ലെ ആദിലയും നൂറയും എത്തിയേനെ. പക്ഷെ ഈ അവസാന നിമിഷം പോലും റീഎൻട്രി ആയിട്ട് ബിഗ് ബോസിലേക്ക് വന്ന ചില എന്താ പറയാ മരപ്പട്ടികളുടെ കൂടെ കൂടി, അതായത് ശൈത്യ അങ്ങനെയുള്ള കുറെ അവളുമാരുടെ കൂടെ കൂടി അനുമോളെ ദ്രോഹിച്ചതിന് കയ്യും കണക്കുമില്ല. അവസാന നിമിഷം ഇവളുമാര് കാണിച്ചു കൂട്ടിയതിന്റെ ഫലമാണ് ഇപ്പൊ രണ്ടുപേരും എവിക്റ്റ് ആയിരിക്കുന്നത്. വളരെ നല്ലൊരു തീരുമാനം, വളരെ സന്തോഷകരമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. കാരണം ഇവളൊക്കെ എന്നോ എവിക്റ്റ് ആകേണ്ടതാണ്. പക്ഷെ ഇവളൊക്കെ ഇതിനു മുന്നേ എവിക്റ്റ് ആയി പോയിരുന്നെങ്കിൽ ഇവളുടെയൊക്കെ യഥാർത്ഥ സ്വഭാവം ആൾക്കാർക്ക് മനസ്സിലാക്കാൻ പറ്റാതെ പോയേനെ. എന്തായാലും ഇത്രയും ദിവസം ഇവളൊക്കെ അതിനകത്ത് നിന്നത് കൊണ്ട് തന്നെ എന്താണ് ഇവളുടെയൊക്കെ യഥാർത്ഥ സ്വഭാവം, മറ്റുള്ളവരോടുള്ള പ്രവൃത്തികൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റി. ഇവളുമാരിൽ നിന്ന് ഇതൊക്കെ പ്രതീക്ഷിച്ചാൽ മതി, കൂടുതലൊന്നും പ്രതീക്ഷിക്കേണ്ട. കാരണം ഇത്രയും നാളും നോക്കി വളർത്തിയ മാതാപിതാക്കളുടെ നെഞ്ചിൽ കത്തി കുത്തി ഇറക്കുന്ന പ്രവൃത്തി ചെയ്തിട്ട് പോന്നവളാണ് ഇവളുമാര്. സ്വന്തം ഇഷ്ടപ്രകാരം അല്ലെ സ്വന്തം ജീവിതത്തിന് വേണ്ടിയിട്ട്, സ്വന്തം ഇഷ്ടത്തിന് വേണ്ടി സ്വന്തം മാതാപിതാക്കളെ എന്നേക്കുമായിട്ട് കണ്ണീരില് ആക്കിയ രണ്ട് മക്കളാണ് ആദിലയും നൂറയും. അവളുമാരുടെ ഒക്കെ അടുത്ത് ഇതല്ല ഇതിനപ്പുറം കിട്ടിയാലും നമുക്ക് അത്ഭുതപ്പെടാനൊന്നുമില്ല. കാരണം സ്വന്തം മാതാപിതാക്കളോടും കൂടപ്പറപ്പുകളോടൊക്കെ ഇവളൊക്കെ ചെയ്തത് എന്തുവാ. അപ്പൊ പിന്നെ ഇന്നലെ കണ്ട അനുമോളോട് ഇതല്ല ഇതിനപ്പുറം ഇവളുമാർ ചെയ്യും. അതുകൊണ്ട് തന്നെ ഇവളൊക്കെ ഈ അവസാന നിമിഷം ബിഗ് ബോസ് ഹൗസിൽ നിന്നും എവിക്റ്റായി എന്നുള്ള വാർത്തകൾ കേൾക്കുമ്പോൾ കിട്ടുന്ന ഒരു സംതൃപ്തി ഉണ്ടല്ലോ, പറഞ്ഞറിയിക്കാൻ പറ്റില്ല. കഴിഞ്ഞ ദിവസം ആദില എന്ന് പറയുന്ന അവൾ എവിക്റ്റായ സമയത്ത് ആൾക്കാർ എന്തോരം സന്തോഷിച്ചു എന്നറിയാം. പടക്കം പൊട്ടിച്ച ആൾക്കാർ ആഘോഷിച്ചു. അതുപോലത്തെ ഒരു സന്തോഷാണ് കേരളക്കരയ്ക്ക് കിട്ടിയത്, മലയാളികൾക്ക് കിട്ടിയത്. കാരണം അത്രത്തോളം കുത്തിത്തിരിപ്പ് പിടിച്ച രണ്ടെണ്ണങ്ങളാണ് ഈ ആദിലയും നൂറയും. ആദിലയ്ക്ക് തൊട്ടു പിന്നാലെ നൂറയും പുറത്തായി എന്നുള്ള വാർത്തകളാണ് ഇപ്പൊ വന്നുകൊണ്ടിരിക്കുന്നത്. എന്തുകൊണ്ടും നല്ലൊരു തീരുമാനം. കാരണം ഇവക്കൊന്നും ടോപ്പ് 5-ൽ എത്താനുള്ള ഒരു യോഗ്യതയില്ലാത്ത രണ്ട് പേരാണ്. അതുപോലെ തന്നെ നമുക്കറിയാം ആദിലയ്ക്ക് വലിയൊരു അഹങ്കാരം ഉണ്ടായിരുന്നു. ടിക്കറ്റ് ഫിനാലയിൽ അവള് ഭയങ്കര എന്താ പറയാ, അവള് ഭയങ്കര കഷ്ടപ്പെട്ട് ടിക്കറ്റ് ഫിനാലയിൽ അവൾ എത്തിയെന്നുള്ള ഒരു അഹങ്കാരം അവൾക്ക് ഉണ്ടായിരുന്നു. അപ്പൊ അവള് വിചാരിച്ചത് അയ്യോ അവളുടെ ഈ സൗന്ദര്യം ക്യൂട്ട്നെസ് ഒക്കെ കണ്ട ആൾക്കാർ ഇവളിൽ അങ്ങ് മയങ്ങിപ്പോയി എന്ന്. മയങ്ങിപ്പോയവരുണ്ട്, ഇല്ലാന്നൊന്നും പറയുന്നില്ല. പക്ഷെ ഇപ്പൊ ഈ അവസാന നിമിഷം ആൾക്കാർ മനസ്സിലാക്കി ഇവളുടെയൊക്കെ പുറം സൗന്ദര്യം കണ്ട ആരും നോക്കണ്ട, ഇവളുടെയൊക്കെ യഥാർത്ഥ സൗന്ദര്യം അല്ലെങ്കിൽ ഇവളുടെയൊക്കെ പ്രവൃത്തികൾ എന്താണെന്നുള്ളത് ജനങ്ങൾ മനസ്സിലാക്കി കഴിഞ്ഞു. ഈ ആദില എവിക്റ്റ് ആയപ്പോഴും നൂറയ്ക്ക് ഭയങ്കര ഒരു ആത്മവിശ്വാസം ഉണ്ടായിരുന്നു. നൂറ ടോപ്പ് 5-ൽ ഉണ്ടാകുമെന്നുള്ള ഭയങ്കര ആത്മവിശ്വാസം ഉണ്ടായിരുന്നു. പക്ഷെ ആ ഒരു ആത്മവിശ്വാസമൊക്കെ പോയി അവളുടെ. ഇവളൊക്കെ ഉണ്ടായേനെ, ഇല്ലാന്ന് ഞാൻ പറയുന്നില്ല, നൂറെങ്കിലും ടോപ്പ് 5-ൽ എത്തിയേനെ. പക്ഷെ അവസാന നിമിഷം ശൈത്യയുടെയൊക്കെ കൂടെ കൂടി ഇവളുമാര് കാണിച്ച വൃത്തികേട്, അതിനപ്പുറം അക്ബറിന്റെ അടുത്ത് ഇവളുമാര് പറഞ്ഞു കൊടുത്ത, അനുമോൾക്കെതിരായിട്ട് പറഞ്ഞു കൊടുത്ത ചില സ്റ്റേറ്റ്മെന്റുകൾ, അതാണ് ജനങ്ങളൊക്കെ തിരുത്തി ചിന്തിക്കാൻ. അതായത് ഇവളെയൊക്കെ സപ്പോർട്ട് ചെയ്തിരുന്ന ഇഷ്ടപ്പെട്ടിരുന്ന ആൾക്കാർ പോലും അവസാന നിമിഷം ഇവൾക്കൊക്കെ സപ്പോർട്ട് ചെയ്യാതിരുന്നതിന്റെ ഒറ്റ കാരണം അവസാന നിമിഷം ഇവള് അനുമോളോടൊക്കെ ചെയ്ത ക്രൂരത. ഇവർക്ക് എന്തെങ്കിലും പേഴ്സണൽ ഇഷ്യൂ ഉണ്ടായിരുന്നെങ്കിൽ പുറത്തിറങ്ങി അത് പറഞ്ഞു തീർക്കാമായിരുന്നു. ഇവർക്ക് ഇത്രയും നെഗറ്റീവ് വരില്ലായിരുന്നു. പക്ഷെ ഇവരെന്താ ചെയ്തത്? ഇവർ വിചാരിച്ച അനുമോളെ കൂടെ നിന്നങ്ങ് പാര പണിയുമ്പോ ഇവളുമാരെ പുറത്തുള്ള ജനങ്ങൾ സപ്പോർട്ട് ചെയ്യും, അല്ലെ ഇവളെയൊക്കെ വിജയിപ്പിക്കുമെന്ന് കരുതി. പക്ഷെ ആ ധാരണ തെറ്റാണ്. മലയാളികൾക്കറിയാം ആരെ സപ്പോർട്ട് ചെയ്യണം ആരെ സപ്പോർട്ട് ചെയ്യണ്ട എന്നുള്ളത് ജനങ്ങൾക്കറിയാം. അതുകൊണ്ട് തന്നെ ഇപ്പൊ കുറെ അവളുമാർ, ഇപ്പൊ അനുമോള് കപ്പടിച്ചാലും ജയിച്ചാലും കുറെ അവളുമാരും അവന്മാരും പറയും PR കൊണ്ടാ ജയിച്ചേന്ന്. അങ്ങനെ തന്നെ പറയത്തുള്ളൂ. ശരിയാണ്, അനുമോൾക്ക് PR ഉണ്ട്, ഇല്ല എന്നൊന്നും നമ്മൾ ആരും വാദിക്കുന്നില്ല. അനുമോള് തന്നെ പറഞ്ഞിട്ടുള്ള കാര്യമാണ്. പക്ഷെ PR കൊണ്ട് മാത്രമാണ് അനുമോൾ ജയിച്ചതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അംഗീകരിച്ചു തരാൻ കഴിയില്ല. ജനങ്ങളുടെ സപ്പോർട്ട് കൂടി കൊണ്ടാണ് അനുമോൾ ഇന്നിവിടെ വരെ എത്തി നിൽക്കുന്നതും ഈ കപ്പടിക്കാൻ പോകുന്നതും. അത് PR അനുമോൾക്ക് ജസ്റ്റ് പുറത്തുള്ള ഒരു സപ്പോർട്ടായിട്ട് നിന്നു എന്നതല്ലാതെ PR കൊണ്ട് മാത്രമാണ് അനുമോൾ ജയിച്ചതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അംഗീകരിച്ചു തരാൻ നമ്മളെ പോലുള്ളവർക്ക് പറ്റത്തില്ല. കാരണം ഒരുപാട് ജനങ്ങൾ തുടക്കം മുതലേ അനുമോളെ സപ്പോർട്ട് ചെയ്യുകയും ഇഷ്ടപ്പെടുകയൊക്കെ ചെയ്യുന്ന ഒരുപാട് ജനങ്ങളുണ്ട്.
അനുമോളെ വെറുക്കുന്നവരും ഉണ്ട്. ഇപ്പൊ ഈ അവസാന നിമിഷം അനുമോളെ സപ്പോർട്ട് ചെയ്യാതിരുന്ന ഈ ആദിലയും നൂറയും അതുപോലെ അനീഷിനെയൊക്കെ സപ്പോർട്ട് ചെയ്തുകൊണ്ടിരുന്നവർ പോലും ഈ അവസാന നിമിഷം അനുമോൾക്കാണ് വോട്ട് ചെയ്യുന്നത്, സപ്പോർട്ട് ചെയ്യുന്നത്. കാരണം എന്തുകൊണ്ടാ? ഈ റീ എൻട്രി സമയത്ത് തിരിച്ചു കയറിയ എല്ലാ എണ്ണങ്ങളും അനുമോളെ അങ്ങ് ഇട്ടുകൊണ്ട് വട്ട് തട്ടണ പോലെ ഇട്ട് തട്ടി. അത് കണ്ടപ്പോ ജനങ്ങൾക്ക് മനസ്സിലായി യഥാർത്ഥ ഹീറോ അനുമോള് തന്നെയാണെന്നുള്ളത്. സത്യം പറഞ്ഞാൽ ബിഗ് ബോസ് ഹൗസിലെ വില്ലത്തിയും നായികയെല്ലാം അനുമോള് തന്നെയാണ്. ഇല്ലാന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. കാരണം അത്രത്തോളം അനുമോൾ അവിടെ അനുഭവിച്ചിട്ടുണ്ട്. എല്ലാരും കൂടെ നല്ല രീതിയിൽ അനുമോളെ എടുത്തിട്ട് അങ്ങ് മേഞ്ഞിട്ടുണ്ട്. അത്രയൊക്കെ അനുഭവിച്ചപ്പോ പിന്നെ അനുമോൾക്ക് തന്നെയല്ലേ ആ ഒരു കപ്പ് കിട്ടാൻ എന്തുകൊണ്ടും യോഗ്യത. അതുപോലെ തന്നെ ഒരു പെൺകുട്ടിയല്ലേ. ഇപ്പൊ ഈ ആദില നൂറ എന്ന് പറയുന്നത് അവളുമാർക്ക് സുഖിച്ച് ജീവിക്കാൻ വേണ്ടിയിട്ടാണ് അവളുമാര് പൈസയ്ക്ക് വേണ്ടി ബിഗ് ബോസിൽ വന്നത്. കാരണം അവളുമാര് സ്വന്തം വീട്ടുകാരെ നാട്ടുകാരെയും ബന്ധുക്കാരെയൊക്കെ ഉപേക്ഷിച്ച് ഒരു വൃത്തികെട്ട റിലേഷനുമായിട്ട് രണ്ടും കൂടെ അവർക്ക് അടിച്ചു പൊളിച്ച് ജീവിക്കാൻ വേണ്ടിയിട്ടാണ് അവർ ബിഗ് ബോസിൽ വന്ന് പൈസയ്ക്ക് വേണ്ടിയിട്ട്. പക്ഷെ അനുമോളെ സംബന്ധിച്ചിടത്തോളം അവള് വന്നത് അവളുടെ കുടുംബത്തിന് വേണ്ടിയിട്ടാണ്. അവളെ കാത്തിരിക്കുന്ന ഒരു അച്ഛനും അമ്മയും സഹോദരിയൊക്കെ അവൾക്കുണ്ട്. ആ വിചാരം അവൾക്ക് നല്ലോണം ഉണ്ട്. അവളുടെ ഒറ്റ ഒരു കൺസേൺ എന്ന് പറയുന്നത് അവളുടെ കുടുംബം മാത്രമാണ്. അവർക്ക് വേണ്ടിയിട്ടാണ് അവൾ ജീവിക്കുന്നത്. അപ്പൊ എന്തുകൊണ്ടും ഇപ്രാവശ്യത്തെ കപ്പിന് അർഹതപ്പെട്ടത് അനുമോള് തന്നെയാണ്. അപ്പൊ എന്തായാലും നൂറ എന്ന് പറയുന്ന വിഷജന്തു ബിഗ് ബോസ് ഹൗസിൽ നിന്ന് പടിയിറങ്ങി എന്നുള്ളൊരു വാർത്ത കേട്ടപ്പോൾ വളരെയധികം സന്തോഷം. എന്നെ പോലെ തന്നെ ഈ ഒരു വാർത്ത കേൾക്കുമ്പോൾ സന്തോഷിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ടാവും. അതുപോലെ ആദില എവിക്റ്റ് ആയപ്പോഴും ഒക്കെ ആൾക്കാർക്ക് ഞാനിട്ട വീഡിയോയ്ക്കൊക്കെ വന്ന കമന്റുകൾ കാണണം. കാരണം അത്രത്തോളം ജനങ്ങളാണ് അവളെയൊക്കെ വെറുത്തത്. ഇപ്പൊ ഈ നൂറയുടെ ഈ ഒരു എവിക്ഷനും അവള് പുറത്തായി എന്ന് കേട്ടപ്പോഴത്തേക്കും ഒരുപാട് സന്തോഷം എന്ന് വെച്ചാൽ ഒരുപാട് സന്തോഷം. അങ്ങനെ തന്നെ വേണം. ഇവൾക്കൊന്നും ആ കപ്പിന്റെ പരിസരത്ത് എത്താനുള്ള യോഗ്യത പോലുമില്ല. എങ്കിൽ എവിടെ കടന്നവനാ നെവിൻ? നെവിനെയൊക്കെ നമ്മൾ ഒരുപാട് വിമർശിച്ചിട്ടുണ്ട്. കാരണം അനുമോളോട് അത്ര ക്രൂരമായിട്ട് പ്രവർത്തിച്ചിട്ടുള്ള ഒരാളാണ്. പക്ഷെ ഈ അവസാന നിമിഷം പോലും ആ നെവിനാണ് അനുമോൾക്കൊരു താങ്ങും തണലുമായിട്ട് ബിഗ് ബോസ് ഹൗസിൽ ഉണ്ടായിരുന്നത്. കാരണം കൂടെ നിന്ന് ആദിലയോ നൂറയോ പിന്നിൽ നിന്ന് കുത്തി എന്നല്ലാതെ അനുമോളെ നല്ല രീതിയിൽ അവർ കെയർ ചെയ്തിട്ടില്ല. പക്ഷെ ഈ അവസാന നിമിഷം പോലും എല്ലാവരും അനുമോളെ തള്ളി പറഞ്ഞപ്പോഴും നോവിച്ചപ്പോഴും ഒക്കെ അനുമോൾക്കൊരു ഹെൽപ്പായിട്ട്, അല്ല അനുമോൾക്കൊരു താങ്ങായിട്ട് നിന്നത് ഇപ്പൊ ബിഗ് ബോസിൽ നെവിൻ മാത്രമാണ്. അതുപോലെ തന്നെ തിരിച്ചു കയറിയതിൽ ലക്ഷ്മി മസ്താനി, അതുപോലെ നമ്മുടെ ഒനിയില്, അങ്ങനെ അഭിലാഷ്, ഇവരൊക്കെ എത്രത്തോളം അനുമോളെ സപ്പോർട്ട് ചെയ്തേന്നുണ്ട്. തിരിച്ചു കയറിയ എല്ലാവരും അനുമോളെ ദ്രോഹിച്ചിട്ടില്ല, എല്ലാവരും ദ്രോഹിച്ചിട്ടില്ല. ചില വ്യക്തികൾ അനുമോളെ സമാധാനിപ്പിച്ചിട്ടുണ്ട്. അതിൽ ഏറ്റവും എടുത്തു പറയേണ്ടത് ലക്ഷ്മി. ലക്ഷ്മിയുടെ ആ ഒരു എന്താ പറയാ, ലക്ഷ്മി ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അവരൊക്കെ ഉണ്ടല്ലോ നല്ല വ്യക്തികളാണ്. അവരന്നേ പറഞ്ഞിരുന്നു ഈ ആദിലേ നൂറേന്ന് വീട്ടിൽ കയറ്റാൻ കൊള്ളിയല്ലെന്ന്. അത് കറക്റ്റ് കാര്യമാണ് ലക്ഷ്മി പറഞ്ഞത്. ഈ ഒരു അവസാന നിമിഷവും എല്ലാവരും അനുമോളെ ഇട്ട് കൊത്തി പറിച്ചപ്പോ അനുമോൾക്ക് ഒരു വാക്കുകൊണ്ടാണെങ്കിൽ അവിടെ സമാധാനിപ്പിക്കാൻ ലക്ഷ്മി മാത്രം ഉണ്ടായിരുന്നു.
അപ്പൊ എന്തായാലും ഇതുപോലുള്ള കൂട്ടുകാരെ ആർക്കും കിട്ടാതിരിക്കട്ടെ. ഇത് കാണുന്ന പ്രേക്ഷകരെ നിങ്ങൾ മനസ്സിലാക്കിക്കോളൂ, നമ്മളെ ഫ്രണ്ട്സ് നമ്മളെ തെരഞ്ഞെടുക്കുമ്പോൾ നല്ലോണം ചിന്തിച്ചും മനസ്സിലാക്കിയൊക്കെ മാത്രമേ കൂട്ടുകാരെ തെരഞ്ഞെടുക്കാവുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ ഈ ആദിലെ നൂറ ശൈത്യ എന്നതുപോലെയുള്ള കൊടും വിഷങ്ങളെയൊക്കെ നമ്മൾ കൂട്ടുകാരായിട്ട് നമ്മൾ കണ്ടു കഴിഞ്ഞാൽ നമ്മുടെ പിന്നിൽ നിന്ന് തന്നെ കുത്തും. നമ്മളെല്ലാവരും ഇതിപ്പോ കണ്ടു മനസ്സിലാക്കി, ബിഗ് ബോസിലൂടെ കണ്ടു മനസ്സിലാക്കി. അപ്പൊ എന്തായാലും എല്ലാവർക്കും സന്തോഷ വാർത്തയാണ്. നൂറ എന്ന് പറയുന്ന കൊടും വിഷവും ബിഗ് ബോസ് പടിയിറങ്ങിയിരിക്കുന്നു. നിങ്ങൾ ഈ ഒരു എവിക്ഷനോട് യോജിക്കുന്നുണ്ടോ? നിങ്ങൾക്ക് സന്തോഷമാണോ? എല്ലാവരും ഒന്ന് അഭിപ്രായം കമന്റ് ചെയ്യാൻ മറക്കരുത്. കൂടാതെ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് കൂടെ ചെയ്യണം.